നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാളം, തമിഴ്, തെലുങ്ക് സിനിമാ മേഖലയിലൊക്കെ ധാരാളം ആരാധകരുള്ള നടിയാണ് നിത്യ മേനോൻ. ഇപ്പോഴിതാ തന്റെ പേരിനെക്കുറിച്ചും നിത്യ എന്ന പേരിനോടൊപ്പം മേനോൻ എന്ന് ചേർത്തുണ്ടായ കാരണത്തെക്കുറിച്ചും അവർ പറയുകയാണ്. ന്യൂമറോളജി പ്രകാരമാണ് താൻ മേനോൻ എന്ന പേര് ചേർത്തതെന്ന് താരം പറയുന്നു. താനാണ് ആ സർനെയിം തിരഞ്ഞെടുത്തത്. തന്റെ കുടുംബത്തിൽ ആർക്കും സർനെയിം ഇല്ലെന്നും തന്റെ അച്ഛൻ ഒരു എത്തിസ്റ്റാണെന്നും ജാതിപ്പേരൊന്നും അച്ഛന് ഇഷ്ടമല്ലെന്നും നിത്യ വെളിപ്പെടുത്തി. ടെക്നിക്കലി അച്ഛൻ അയ്യരും അമ്മ മേനോനുമാണ്. എന്നാൽ അതൊന്നും ഒരു ഐഡന്റിറ്റി അല്ലെന്നും നിത്യ മേനോൻ പറയുന്നു. എന്റെ പേര് NS നിത്യ എന്നായിരുന്നു. നളിനി സുകുമാരൻ നിത്യ. പാസ്പോർട്ട് എടുത്തപ്പോൾ അവർ വിളിച്ചത് നളിനി സുകുമാരൻ എന്നൊക്കെയായിരുന്നു. എനിക്കത് പറ്റില്ലായിരുന്നു. ഒരു ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് ന്യൂമറോളജി പ്രകാരം നിത്യ മേനോൻ എന്ന് പേര് മാറ്റിയത്.